പക്ഷികളോടുള്ള താല്പര്യം മൂലമാണ് പൂപ്പാറ സ്വദേശിയായ വിജയ് അലങ്കാര പക്ഷി വളർത്തൽ ആരംഭിച്ചത്. ഇപ്പോൾ ആത്മസംതൃപ്തി മാത്രമല്ല, മികച്ച വരുമാനം കൂടിയാണ് പക്ഷി പരിപാലനം എന്ന ഹോബി വിജയ്ക്ക് സമ്മാനിക്കുന്നത്. മുന്നൂറ് രൂപയിൽ തുടങ്ങി പതിനയ്യായിരം രൂപ വരെ വില വരുന്ന പക്ഷികളെ വിജയ് വളർത്തി പ്രജനനം നടത്തി കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. അരുമ പക്ഷികളെ വളർത്തുന്നതിനോടൊപ്പം ആനന്ദവും കണ്ടെത്തുന്ന യുവ സംരംഭകനാണ് വിജയ്. ഡ്രൈവിംഗ് ജോലിക്കൊപ്പമാണ് വീടിന് മുകളിലെ ഷെഡിൽ വിജയ് അരുമ പക്ഷികളെ വളർത്താൻ ആരംഭിച്ചത്. കോവിഡ് കാലത്ത് കൗതുകത്തിനായി തുടങ്ങിയ പക്ഷി വളർത്തൽ പിന്നീട് പ്രധാന ജോലിയായി.
നമുക്ക് ഇതിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഇത് ഒരു പ്രാവശ്യം വളർത്തിയവര് പിന്നെ ഇത് നിർത്തിയാൽ പോലും പിന്നെയും പിന്നെയും ഇത് തുടങ്ങും. ഞാൻ ആദ്യം കോവിഡ് സമയത്താണ് ഇത് വളർത്തിയത്. വളർത്തിയ സമയത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിത് നിർത്തിയിട്ട് വേറെ വർക്കിന്റെ കാര്യമായിട്ട് ഞാൻ പുറത്തു പോയി. അതായത് തമിഴ്നാട് ആ ഭാഗത്തൊക്കെ വർക്കിന്റെ കാര്യത്തിന് വേണ്ടി പോയി പോയി എങ്കിൽ പോലും തിരിച്ചു വന്നപ്പോൾ ഇത് വളർത്തണമെന്ന് പിന്നെയും പിന്നെയും നമുക്കൊരു ചെറിയ ഇത് കാണുമ്പോൾ ഒക്കെ ഒരു ഇത് മോഹമായി. പിന്നെ അത് കാരണം ഇപ്പൊ ഒന്ന് തുടങ്ങിയതാണ്. ഇപ്പൊ വെറൈറ്റി എന്ന് പറയുമ്പോൾ പ്രാവുകളിൽ കുറെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഏകദേശം ഒരു അഞ്ചാ ഒരു പത്ത് വെറൈറ്റി ഐറ്റംസ് പ്രാവുകൾ തന്നെയുണ്ട്. പിന്നെ ആണെങ്കിൽ നമുക്ക് കോക്ടെയിൽ എടുക്കുവാണെങ്കിലും കോക്ടെയിലും വെറൈറ്റി കളറുകൾ, പിന്നെ പിഞ്ചസുകൾ, മ്യൂട്ടേഷൻ പിഞ്ചസുകളാണ്. പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡിലും വെറൈറ്റി കളറുകൾ അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്.
മുന്നൂറ് രൂപയിൽ തുടങ്ങി പതിനയ്യായിരം രൂപ വരെ വില വരുന്ന പക്ഷികളെ വിജയ് വളർത്തി പ്രജനനം നടത്തി കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. പെറ്റ് ഷോകളിലെ ചാമ്പ്യന്മാരും വിജയിയുടെ സ്റ്റോക്കിലുണ്ട്. പ്രാവുകളിലെ രാജാക്കന്മാരായ കിങ്, മുഖി, പ്രിൽ, ചൈനീസ് ഔൾ, ഹംഗേറിയൻ തുടങ്ങിയവയെല്ലാം ഇതിലുൾപ്പെടും. കൂടാതെ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, കൊക്കറ്റീൽ, പലതരം ഫിഞ്ചസുകൾ എന്നിവയും ശേഖരത്തിലുണ്ട്. രാജപാളയത്തു നിന്നും എത്തിച്ച നായ്ക്കളായ ടോമിയും റോസിയും പക്ഷികൾക്ക് കാവലായി ടെറസിൽ ഉണ്ടാകും. ഭാര്യ പാർവതിയും മാതാപിതാക്കളുമെല്ലാം വിജയിയുടെ പക്ഷി വളർത്തലിന് പിന്തുണയുമായി കൂടെയുണ്ട്.